അപ്പോൾ ഞാനിന്നിവിടെ നല്ല തേങ്ങാച്ചോറിൻ്റെ റെസിപ്പി ആട്ടോ പറഞ്ഞുതരാൻ പോണത്. അപ്പോൾ കുക്കറിൽ വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കാൻ കഴിയും. അപ്പോൾ ഞാനിനി 2 കപ്പ് പാലക്കാടൻ മട്ട റൈസാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് കഴുകി വൃത്തിയാക്കി നമുക്ക് കുക്കറിലോട്ട് ഇടാം. പിന്നെ അതിനാവശ്യമായിട്ടുള്ളത് ഒരു പിടി ചെറിയുള്ളിയാണ് കേട്ടോ. അപ്പോൾ ചെറിയുള്ളിയാണ് മസ്റ്റാണ്. പക്ഷേ എൻ്റെ അടുത്ത് കുറച്ച് ചെറിയുള്ളി ഉള്ളതുകൊണ്ട് ഞാൻ ഒരു വലിയുള്ളിയും കൂടി ഇതുപോലെ കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ 1 കപ്പ് തേങ്ങ, അതായത് ഒരു മുറി തേങ്ങ മതി, അതും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ ആവശ്യത്തിന് നമുക്ക് ഒരു 1.5 ടീസ്പൂൺ ഉലുവ വേണം കേട്ടോ. ഞാനീ പറഞ്ഞ അളവിലേക്കുള്ള ഉലുവയും തേങ്ങയും ഉള്ളിയുടെ അളവാണ് ഞാൻ പറയുന്നത്. അപ്പോൾ 1.5 ടീസ്പൂൺ ഉലുവ കഴുകി വൃത്തിയാക്കി ഇട്ട് കൊടുക്കുക. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി, അതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ട് കൈ കൊണ്ട് തിരുമ്പി യോജിപ്പിക്കാം കേട്ടോ. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിക്കുമ്പോൾ ഒരു കണക്കുണ്ട്. നമ്മളിതാ അരിയുടെ മേലെ വിരൽ കൈ ഇങ്ങനെ കുത്തി നോക്കുമ്പോൾ ഇതാ ഈ സെൻറ്ററിലെ വിരലിൻ്റെ ലൈൻ ഉണ്ടല്ലോ, അതുവരെ വെള്ളം വെക്കണം കേട്ടോ. അപ്പോൾ ഇതാണ് കണക്ക്. കുക്കറിലാകുമ്പോൾ ഇങ്ങനെ, മറ്റേ നമ്മൾ സാധാ പാത്രങ്ങളിലാണ് വെക്കുന്നതെങ്കിൽ ആ വിരൽ മുങ്ങത്തക്ക വിധത്തിൽ നമ്മൾ വെള്ളം വെക്കണം കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ കുക്കർ അടുപ്പിൽ വെച്ചിട്ട് നമുക്ക് മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെക്കാം. എന്നിട്ട് 2 ഫിസിൽ വരുമ്പോഴേക്ക് നമുക്ക് ഓഫ് ചെയ്യാം കേട്ടോ. എന്നിട്ട് ആവി നന്നായിട്ട് പോയതിന് ശേഷം നമുക്ക് തുറന്ന് നോക്കാം കേട്ടോ. ആവിയിൽ അങ്ങനെ ഇരിക്കുമ്പോൾ തന്നെ നമ്മൾ ചോറ് പാകത്തിന് വെന്ത് വന്നിട്ടുണ്ടാവും കേട്ടോ. ഇതാ നന്നായിട്ട് വെന്ത് വന്ന് നല്ല പെർഫെക്റ്റ് തേങ്ങാച്ചോറാണ്. ചില ഭാഗത്ത് മഞ്ഞൾപ്പൊടി ഇടാറുണ്ട് കേട്ടോ. ഞാനിവിടെ ഇട്ടിട്ടില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇടാം, അത് ഓപ്ഷണലാണ്. അപ്പോൾ ഇതാ പെർഫെക്റ്റ് തേങ്ങാച്ചോറും കൂട്ടത്തിൽ നമ്മൾ ബീഫ് കറിയും പിന്നെ ഒരു പപ്പടവും, നല്ല കോമ്പാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കണം കേട്ടോ. അപ്പം സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നല്ല അടിപൊളി തേങ്ങാച്ചോറാണ്, എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ബൈ.